Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അച്ചാറിടാം. വായ. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇത് ഉലുവപ്പൊടി, എണ്ണ. ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞു, കടുകിടാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, വേപ്പിൻ്റെ ഇല, ആവശ്യത്തിനുള്ള മുളകും പൊടി ഇടണം. ഉലുവപ്പൊടി, കായം, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അരിഞ്ഞിട്ട്, അത് അതിൽ ചേർന്നു. കുറച്ച് ചൊറുക്കൊഴിക്കണം, വിനാഗിരി. ഇന്നലെ അരിഞ്ഞ ഉപ്പിട്ട കാരണം ഉപ്പ് നന്നായി പിടിച്ചു. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.